ഹായ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതില്ലേ നമുക്ക് ഈ ഇങ്ങനൊരു മോഡലാട്ടോ. ഇത് രണ്ട് സെപ്പറേറ്റ് തന്നെയാണ്, പക്ഷെ ഞങ്ങളൊരു മിക്സ് മാച്ച് പോലെ ചെയ്തതാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പെയർ ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പെയർ ചെയ്തിട്ടും തരും. ഇനി അതല്ല സെപ്പറേറ്റ് ആയിട്ടാണ് വാങ്ങിക്കേണ്ടതെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കുകയും ചെയ്യാം. നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ കയ്യിലിരിക്കുന്ന സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയം തൊട്ടിട്ട് 3XL വരെ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്, റെഡി ഡെസ്പാച്ച് ആയിട്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 185 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത് 399 രൂപയാട്ടോ ഇതിന്റെ റേറ്റും കാര്യങ്ങളും വരാം. അപ്പം നമുക്കിത് വേണമെങ്കിൽ ഇതേപോലെ ഇങ്ങനെ നമുക്കൊരു സെറ്റായിട്ട് ഏറെക്കുറെ ഒരു മാച്ചിങ്ങിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്ത് തരാൻ പറ്റും. അങ്ങനെ ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാൽ മതി. ഞങ്ങളങ്ങനെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നോക്കി ഞങ്ങളങ്ങനെ സെറ്റാക്കി തരാം. ഇനി അതല്ല സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കണമെങ്കിൽ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാം. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് ഓൾറെഡി വേറൊരു ലെയർ ഒരു ക്ലോത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്ട്രാപ്പ് അത്യാവശ്യം വീതിയുള്ളൊരു സ്ട്രാപ്പും കാര്യങ്ങളുമാണ് കേട്ടോ. നമുക്ക് നല്ല സോഫ്റ്റ് നെറ്റാണ്, നമുക്ക് റഫായിട്ടുള്ള നെറ്റല്ല. നോക്കിയാൽ അറിയാം, ഇത് സോഫ്റ്റ് നെറ്റാണ് വരുന്നത്. ഇത് നമുക്ക് റഫായിട്ടുള്ള വെച്ചാൽ നമുക്ക് റേറ്റിനനുസരിച്ച് പല ക്വാളിറ്റി നെറ്റ്സ് അവൈലബിൾ ആണ്. അതായത് ഈ പറഞ്ഞ പോലെ അപ്പോൾ അതിന് അങ്ങനത്തെ പോലത്തെ അല്ല, വളരെ സോഫ്റ്റ് മെറ്റീരിയലാണ്. അകത്ത് ഇതേപോലെ ഒരു കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. അടിയിലെ ഒരു പോർഷൻ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ബ്രസ്റ്റിന് നല്ല അത്യാവശ്യം ഉണ്ടല്ലോ, കവറേജും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാനാണെങ്കിൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.